തണ്ണിമത്തൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ല. തണ്ണിമത്തൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലെന്ന് നിങ്ങൾക്കറിയാമോ? ഇങ്ങനെ ചെയ്താൽ ആരോഗ്യത്തിന് ദോഷമോ? വിശദീകരിക്കുന്നു ethnic health court. വേനൽക്കാലമാണ്, അതിനു പുറമെ നോമ്പ് കാലവും. ശരീരത്തെ തണുപ്പിക്കുക മാത്രമല്ല, ജലാംശം നൽകാനും തണ്ണിമത്തൻ ഉത്തമമാണ്. ഇതിൽ നിറയെ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. തണ്ണിമത്തനിൽ കാണപ്പെടുന്ന പ്രധാന അമിനോ ആസിഡായ സിട്രുലിൻ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന നൈട്രിക് ഓക്സൈഡിന്റെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുന്നു. തണ്ണിമത്തൻ പലരും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. എന്നാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. തണ്ണിമത്തൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതോടെ അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളിൽ പലതും പാടെ നശിച്ചു പോകുന്നു. ഇതോടെ താൽക്കാലികമായി ഇത് കഴിക്കുന്നത് കൊണ്ടുള്ള രുചി, തണുപ്പ് എന്നിവ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. യു എസ് ഡി എ നടത്തിയ പഠനത്തിൽ ഇവ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതിലൂടെ അതിൻ്റെ പോഷക ഗുണങ്ങൾ കുറഞ്ഞേക്കാമെന്ന് കണ്ടെത്തി. വിവിധ തരത്തിലുള്ള തണ്ണിമത്തനുകൾ രണ്ടാഴ്ചയോളം ഫ്രിഡ്ജിലും പുറത്തുമായി സൂക്ഷിച്ച ശേഷം ഇവ പരിശോധന വിധേയമാക്കിയാണ് ഗവേഷകർ നിഗമനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച തണ്ണിമത്തനേക്കാൾ അല്ലാത്തത് കൂടുതൽ പോഷകങ്ങൾ നൽകുന്നുവെന്ന് Journal of Agriculture and Food കെമിസ്ട്രിയിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലും പറയുന്നു. മാത്രമല്ല, മുറിച്ച തണ്ണിമത്തൻ ഒരിക്കലും ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിക്കരുത്. ഇത് ബാക്ടീരിയകൾ വളരാൻ ഇടയാക്കുന്നു. തണ്ണിമത്തൻ തണുപ്പിച്ച് കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്മൂത്തിയിലോ മിൽക്ക് ഷേക്ക് രൂപത്തിലോ കഴിക്കുന്നതാവും ഉത്തമം. അല്ലെങ്കിൽ ചെറുതായി മുറിച്ച ശേഷം ഐസ് ക്യൂബ് ചേർത്ത് കഴിക്കാം. അല്ലാതെ മുഴുവൻ സമയവും ഫ്രിഡ്ജിൽ സൂക്ഷിച്ച ശേഷം കഴിക്കാതിരിക്കുകയാണ് ഉചിതം. തണ്ണിമത്തന്റെ ഗുണങ്ങൾ: ലൈക്കോപീൻ, ആന്റി ഓക്സിഡന്റുകൾ, vitamin A, vitamin C, potassium, amino ആസിഡുകൾ എന്നിവയാൽ സമ്പന്നമാണ് തണ്ണിമത്തൻ. തണ്ണിമത്തനിൽ കലോറി കുറവുള്ളതിനാൽ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ക്യാൻസർ രോഗത്തെ ചെറുക്കുന്നതിന് സഹായകമായ ഒരു ഭക്ഷണം കൂടിയാണിത്. ഹൃദയാരോഗ്യത്തിനും ലൈംഗിക താൽപ്പര്യവും ക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിനും കഴിക്കാവുന്ന ഒന്നുകൂടിയാണ് തണ്ണിമത്തൻ. കലോറി വളരെ കുറവായതിനാൽ ഇത് കഴിക്കുന്നത് ഏറെ നേരം വിശപ്പില്ലാതാക്കാനും സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.